ഹായ്, കുറച്ച് ദിവസമായിട്ട് നമ്മൾ സിംഗിൾ plants അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കോമ്പോ സെറ്റുകളൊക്കെയാണ് വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, കുറച്ചധികം കോമ്പോ സെറ്റുകൾ ഒന്നിച്ച് കാണിക്കും, അപ്പോൾ നമുക്ക് വേണ്ടത് മാത്രം വാങ്ങാമല്ലോ, പിന്നെ ഒരാഴ്ച ഏതൊക്കെ പ്ലാന്റ്സാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് കൃത്യമായിട്ട് അറിയാമല്ലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്നും നമ്മൾ കോംബോ ഓഫറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ കുറേ ഓഫർ plants നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാം കേട്ടോ. പിന്നെ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഇതാ ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വളരെയധികം ഹാപ്പി ആയിട്ടുള്ളൊരു പാക്കിങ്ങിൽ തന്നെയാണ് നമ്മൾ plants എല്ലാം ഇവിടുന്ന് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എല്ലാവർക്കും കിട്ടാറുണ്ട്. ഇനി അങ്ങനെയല്ല കിട്ടിയത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കൊറിയറിൽ നിന്ന് എങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അൺബോക്സിങ് വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. നമ്മളിതുപോലെ പെർഫെക്റ്റായിട്ട് പാക്ക് ചെയ്തിട്ട് മാത്രമേ plants എല്ലാം അയക്കുള്ളൂ. അങ്ങനെ പെട്ടെന്നൊന്നും ഡാമേജ് വരുന്ന പാക്കിങ്ങിലല്ല അയക്കുന്നത്. ഇനി എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് plants അയക്കുന്നത് വീക്കിലെ ആദ്യത്തെ ദിവസങ്ങളിലായിരിക്കും. ഓർഡർ അനുസരിച്ച് തന്നെയായിരിക്കും plants എല്ലാം അയക്കുന്നത് കേട്ടോ. നിലവിൽ നമ്മൾ D T D C courier വഴിയാണ് ഏറ്റവും കൂടുതൽ plants അയക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കാറുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴി അയക്കുമ്പോൾ ചാർജ് കുറച്ച് കൂടുതലാണ്. കസ്റ്റമർ അത് പേ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മളതും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് plants കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ റിവ്യൂസ് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യുക കേട്ടോ. പോസിറ്റീവ് ആണെങ്കിൽ അത് നമുക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് ആണെങ്കിലും നമ്മുടെ അടുത്ത് പറയാൻ മടിക്കരുത്. അത് നമ്മളെ നമ്മുടെ പാക്കിങ്ങിലാണെങ്കിലും കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാം ഇപ്പോൾ നമ്മൾ നിലവിൽ നല്ല രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ കാണാം അല്ലേ. ഇതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ റിവ്യൂസും നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവാറുണ്ട്. ഇത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനുള്ള കാരണം ആദ്യമായിട്ട് plants വാങ്ങുന്ന ആൾക്കാരെ ഉദ്ദേശിച്ച് തന്നെയാണ്. അപ്പോൾ അവർക്ക് പേടിയായിരിക്കും ഓൺലൈനായിട്ട് plants വാങ്ങാൻ ചിലപ്പോഴെങ്കിലും. നമ്മൾ വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. ഇനി പാക്കിംഗ് ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിപ്ലൈ കുറച്ച് വൈകും. എങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജ് നമ്മൾ ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് നമ്മുടെ plants എല്ലാവരുടെയും കൈകളിലേക്ക് കിട്ടുന്നത്.
പിന്നെ നമുക്ക് ഓരോ കോംബോ ഓഫറുകളായിട്ട് നോക്കാമല്ലേ. ഇതിൽ നമ്മൾ കുറച്ച് പുതിയ കോംബോ ഓഫറുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ കോംബോ ഓഫർ എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സിൻ്റെ ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കമേലിയ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കമേലിയ എന്ന് പറഞ്ഞാൽ നിറയെ തളുപ്പുകളുള്ള കമേലിയ plants ആണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാം ലീഫിൻ്റെ ഇടഭാഗത്തും ദാ ഇതുപോലെ തളുപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കമേലിയ plants ആണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. അപ്പോൾ അഞ്ച് വെറൈറ്റിയുടെ ഒരു കോംബോ ഓഫറാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ, എക്സ്ട്രാ ചാർജൊന്നും നമുക്ക് വരുന്നില്ല. ഇത് മെർമലൈഡ് ബുഷ്, നമ്മുടെ ബൊഹീനിയ ചെടിയുടെ ഫ്ലവേഴ്സൊക്കെ പോലെ അതേപോലെ കളർ വരുന്ന എസ്റ്റർഡേ ടുഡേ ഒക്കെ പോലെ രണ്ട് മൂന്ന് കളർ ഷെയ്ഡ്സ് ഇതിൻ്റെ ഫ്ലവറിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മൾ വിത്ത് മിക്സായിട്ട് രണ്ട് പ്ലാന്റാണ് കോംബോ ഓഫറിൽ തരുന്നത്. രണ്ട് പ്ലാന്റിനും കൂടി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം ഓർഡർ വന്നിട്ടുണ്ട്, അപ്പോൾ കുറച്ചുകൂടി plants ഉണ്ട്, വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ഇതാ നിറയെ റൂട്ടാണ്, അതുകൊണ്ടാണ് നമ്മളധികം മിക്സ് കളയാതെ ഈ plant അയച്ചു തരുന്നത്. ഇത് ഇതുപോലെ തന്നെ കുറച്ചും കൂടി മാത്രം വലിപ്പമുള്ളൊരു പോട്ടിലേക്ക് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് ഈ പോട്ടി മിക്സോട് കൂടി തന്നെ നടുവാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരുപാട് വെയിലും ഒരുപാട് തണലും അല്ലാത്ത സ്ഥലത്ത് ഈ plant വയ്ക്കാൻ ശ്രമിക്കുക. വളങ്ങൾ ഒരുപാട് വേണ്ട, നനവും ഓവറാവണ്ട, എല്ലാം പാകത്തിന് മാത്രം മതി. മുന്നൂറ്റി നാൽപ്പതാണ് കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നൊരു കോംബോ സെറ്റാണിത്. ഇതിൽ നമ്മുടെ ജർബറ പ്ലാന്റിൻ്റെ ഊട്ടി വെറൈറ്റി അഞ്ച് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നല്ല മിക്സഡ് കളേഴ്സും സിംഗിൾ കളേഴ്സിലാണെങ്കിലും ഒക്കെ നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതുപോലെ ഈ കാണുന്നത് പോലെ അഞ്ച് വെറൈറ്റീസാണ് നമുക്ക് വരുന്നത്. അഞ്ച് വെറൈറ്റിക്കും കൂടി നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നുമില്ല. നമ്മുടെ ഓഫറിൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ, നമ്മൾ ആഴ്ചയിൽ ഒരു ഓഫറെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന അഡീനിയം plants ഉണ്ടോയെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഇതാ നല്ല പൂനെ വെറൈറ്റി ആയിട്ടുള്ള നല്ല കോഡാക്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വലിപ്പം വെച്ചിട്ടുള്ള ചെറിയ അഡീനിയം plants ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതാ നിറയെ, അതായത് ആ ഒരു ട്രെയിൽ നിറച്ചും ആ ഒരു കോഡാക്സ് ഒക്കെ വളർന്ന plants അടക്കമുണ്ട്. ഇതിൽ കളർ സെലക്ഷൻ ഒന്നുമില്ല കേട്ടോ, ഡിഫറെൻറ്റ് കളേഴ്സൊന്നും ഒന്നുമില്ല. നിങ്ങൾക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് plant വാങ്ങണമെങ്കിൽ ഇങ്ങനെ വാങ്ങാം. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അഞ്ച് പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്തത് അസാലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഈ കോംബോ സെറ്റിന് റേറ്റ് വരുന്നത്. അഞ്ച് വെറൈറ്റി കളേഴ്സിലാണ് നിങ്ങൾക്ക് plant വാങ്ങാൻ പറ്റുന്നത്. ഇതുപോലെ സിംഗിളും ഡബിൾ പെറ്റലിലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വെറൈറ്റീസാണ് വരുന്നത്. പക്ഷെ പൂവ് കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയിട്ടോ, കാരണം ഇതുപോലെ ഫ്ലവർ ചെയ്ത് നിന്ന പ്ലാന്റാണ്. അപ്പോൾ അതൊരുപാട് ദിവസം അങ്ങനെ നിൽക്കില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ റീപോർട്ട് ചെയ്ത് നല്ല മിക്സിലേക്കൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഗ്രോ ബാഗിലിരുന്നിട്ട് ഇനി ഒരുപാട് ദിവസങ്ങളിലൊന്നും ഈ ഫ്ലവർ അങ്ങനെ നിൽക്കില്ല കേട്ടോ. എഴുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് അഞ്ച് വെറൈറ്റിയുടെ കോംബോ ഓഫറിന് അസാലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ഡയാന്തസിൻ്റെ പ്ലാന്റാണ്. ഇതിൽ നമുക്കുള്ളത് അഞ്ച് വെറൈറ്റി കളേഴ്സാണ്. അഞ്ച് വെറൈറ്റി കളേഴ്സിന് ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. നല്ല അടിപൊളി plants ആണ് കേട്ടോ. ഇതുപോലെ അത്യാവശ്യം നല്ല തിക്കായിട്ട് വന്നിട്ടുള്ള plants ആണ്. വേണ്ടവർക്ക് പെട്ടെന്ന് വാങ്ങാം. ഫ്ലവേഴ്സൊക്കെ ഉണ്ട് ഇപ്പോൾ പ്ലാന്റിൽ, നിറയെ പൂത്ത് നിൽക്കുന്ന plants ആണ് ഈ കാണുന്നത് പോലെ കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പോങ് പോങ് വെറൈറ്റി ആയിട്ടുള്ള ജമന്തി plant ആണ്. ഇതിൻ്റെ ആ ഒരു ഫ്ലവേഴ്സ് കണ്ടില്ലേ, ഈ ഒരു വെറൈറ്റിക്ക് കുറച്ച് ഹൈറ്റ് കുറവാണ് കേട്ടോ. ബാക്കിയെല്ലാം കുറച്ചും കൂടി ഹൈറ്റ് വയ്ക്കുന്ന വെറൈറ്റിയാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു plant ഒന്നുമല്ല. അപ്പം ഇതുപോലെയുള്ള സീസൺ plant നശിച്ചു പോകുന്നത് തന്നെ ഫ്ലവർ ചെടിയിൽ നിന്നിട്ട് കരിഞ്ഞ് കഴിയുമ്പോഴേക്കും ചെടിക്ക് പോകാനുള്ളൊരു ടെൻഡൻസി കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കൾ കാണാൻ ഭംഗിയില്ലാണ്ടായി കഴിയുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റാം. അത് നമ്മളിത് കരിയാൻ വേണ്ടിയിട്ട് ചെടിയിൽ നിർത്തണ്ട. പൂക്കളുടെ ഭംഗി കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ടൊരു വലിയ ഗുണമില്ലല്ലോ. അതപ്പോൾ തന്നെ ഒരു സിസർ എടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണെങ്കിൽ plant കൂടുതൽ കാലം നിന്ന് കിട്ടും കേട്ടോ, ഇതുപോലെയുള്ള സീസൺ plants. അപ്പോൾ നമ്മുടെ പോം പോങ് വെറൈറ്റി ജമന്തിയുടെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, വൈറ്റ്, മജന്ത, യെല്ലോ. നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ്. ജമന്തി ഇഷ്ടമില്ലാത്തവർക്ക് പോലും വാങ്ങാൻ തോന്നുന്ന അത്രയും ഭംഗിയായിട്ടുള്ള കളേഴ്സിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ദാ ഇതുപോലെ നല്ല വലിപ്പത്തിലുള്ള പൂക്കളുമാണ് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുന്നത്. ഇത് നേരത്തെ നമ്മൾ കോംബോ ഓഫറിൽ തന്നിട്ടുള്ള plants ആണ്. ഒത്തിരി നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ദാ ഈ കാണുന്നത് പോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് ഉണ്ടാവുക കേട്ടോ. സിംഗിൾ ഷൂട്ടിൽ ഫ്ലവേഴ്സ് വന്നിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടോട്ടൽ നാനൂറ് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. ഇനി അടുത്ത കോംബോ ഓഫർ നമുക്കൊന്ന് നോക്കിയാലോ. അടുത്ത കോംബോ ഓഫറിൽ നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന plants ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത് യൂഫോർബിയയുടെ ഡോർഫ് വെറൈറ്റിയാണ്, ഏറ്റവും പുതിയൊരു വെറൈറ്റി. അഞ്ച് വെറൈറ്റി കളേഴ്സാണ് കോംബോ ഓഫറിൽ വരുന്നത്. ഇതിന് ടോട്ടൽ നമുക്ക് റേറ്റ് വരുന്നത് ആയിരം രൂപയാണ് കേട്ടോ. ടോട്ടൽ ചാർജാണ്, നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് ഇല്ല.
ഇത് നമ്മുടെ പെൻഡാസ് ആണ് കേട്ടോ. പെൻഡാസ് നമുക്ക് അഞ്ച് വെറൈറ്റി കളേഴ്സിലാണുള്ളത്. റെഡ് ഒക്കെ ഉണ്ട്, പക്ഷെ വൈറ്റ് ഇല്ല കേട്ടോ. Red, light rose, dark rose, magenta, അതുപോലെ തന്നെ വൈറ്റിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ലൈറ്റ് കളറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും അഞ്ച് വെറൈറ്റിയാണ് കോംബോ ഓഫറിൽ വരുന്നത്. അതിന് റേറ്റ് വരുന്നത് അഞ്ച് വെറൈറ്റിക്കും കൂടി നാനൂറ്റി എൺപത് രൂപയാണ്. അടുത്ത കോംബോ ഓഫറിൽ
ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കുറച്ച് കാക്ടസ് വെറൈറ്റീസ് ആണ്.
അതിൽ ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പെൻസിൽ കാക്ടസിൻ്റെ ഈ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. രണ്ടാമത്തെ plant എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതിലൂടെ പേൾസ് ഉണ്ടാവും, നല്ല റെഡ് കളറാവും ഈ ഒരു കാക്ടസിൻ്റെ ഈ ലീഫിന്. നല്ല ഭംഗിയാണ് കാണാൻ. എന്നിട്ട് സൈഡിലൂടെ വൈറ്റ് കളറിൽ പേൾസ് ഉണ്ടാവും. സ്യൂഡോ റിപ്സാലിസ് എന്നാണ് ഈ കാക്ടസിൻ്റെ പേര്. നെക്സ്റ്റ് വരുന്നത് ഫിഷ് ബോൺ കാക്ടസ് ആണ്. ഇതിന് നല്ല റോസ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. നല്ല വലിപ്പമുള്ള പൂവാണ് കേട്ടോ. ഇനി വരുന്നത് അഞ്ച് വെറൈറ്റി കളേഴ്സിൽ വരുന്ന ക്രിസ്മസ് കാക്ടസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള plants ആണ്. ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഓഫറിൽ വന്നിട്ടുള്ളത്. നാനൂറ്റി പത്ത് രൂപയാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റ്സിന് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വേഗം വന്ന് ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു ഓഫറിൽ നമ്മുടെ മതിലിലൊക്കെ പറ്റി പിടിച്ച് പച്ച കളറിൽ ഈ ഒരു plant വളരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, വോൾ ക്രീപ്പറാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും കൂടി നമ്മൾ തരുന്നുണ്ട്. ഇതിൻ്റെ പത്ത് plant വീതം, പത്ത് വെരിഗേറ്റഡ് plant, പത്ത് ഗ്രീൻ പ്ലാന്റും കൂടി എഴുന്നൂറ് രൂപയ്ക്ക് നമ്മൾ അയച്ചു തരും. അപ്പോൾ നമുക്കൊരു മതിലിലേക്ക് ആവശ്യത്തിനുള്ള plant ആവും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അസാലിയ plant ആണ്. അസാലിയ പ്ലാന്റിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ്. നല്ല വെയിലത്ത് വെച്ചിട്ട് വേണം വളർത്താനായിട്ട്. ആരും നിങ്ങളോട് ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറഞ്ഞാലും നിങ്ങൾ വെക്കരുത് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന plants നിങ്ങൾ ധൈര്യമായിട്ട് വെയിലത്തേക്ക് വെച്ചോ, നമ്മുടെ പ്ലാന്റിന് പ്രശ്നമൊന്നും വരില്ല. നമ്മുടെ plant കിട്ടുന്ന പാടെ ഒന്ന് നന്നായി നനച്ചൊരു ഷെയ്ഡിൽ വെക്കുക. plant പോട്ടി മിക്സിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല വെയിലിലേക്ക് വെക്കാം. വെയിലിൻ്റെ കുറവ് കൊണ്ടാണ് ഇതിൻ്റെ ഇലകൾ പൊഴിയുന്നതും വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ഈ plant പോകുന്നത്. നമുക്കിപ്പോൾ മൂന്ന് വെറൈറ്റി കളേഴ്സിലുള്ള plants ആണുള്ളത്. ഇതിന് നമ്മൾ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത് പാരിജാതവും പവിഴമുല്ലയും കൂടിയുള്ളൊരു കോംബോ ഓഫറാണ്. ഇത് ലിമിറ്റഡ് ആണ്, വളരെ കുറച്ച് പ്ലാന്റ്സേ നമുക്കുള്ളൂ. രാത്രിയിൽ വിരിയുന്ന പൂക്കളാണ് രണ്ടിലും ഉണ്ടാകുന്നത്. രാത്രിക്ക് വിരിയുന്ന പൂക്കൾക്ക് നമുക്കറിയാലോ മണം നന്നായിട്ട് ഉണ്ടാവുന്ന ഫ്ലവേഴ്സ് ആയിരിക്കും. നല്ല മണമാണ് രണ്ട് വെറൈറ്റി പ്ലാന്റിനും. ഇപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും ഈ പവിഴമുല്ലയിലെ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോകും. പാരിജാതത്തിൽ കുറച്ചും കൂടി കാണാനായിട്ട് നമുക്ക് പറ്റും പ്ലാന്റിൽ നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞു വരുന്നത് എപ്പോഴും രാത്രി സമയങ്ങളിലായിരിക്കും, ഇരുട്ട് കൂടുതലുള്ളപ്പോഴായിരിക്കും. നമുക്കറിയാം, നമ്മൾ ഇരുട്ട് കുറവുള്ള സമയത്ത് ഈ പ്ലാന്റിലുള്ള ഫ്ലവേഴ്സ് പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. നേരം വെളുക്കാൻ താമസിക്കുന്ന സമയത്ത്, ചില സമയത്ത് ഒരു ആറുമണി ഏഴുമണി ആകുമ്പോഴും ചെറിയൊരു ഇരുട്ടുണ്ടാവും അല്ലേ, ആ ഒരു സമയത്ത് കുറച്ചും കൂടി സമയം ഈ പൂക്കൾ നിൽക്കുന്നതായിട്ട് കാണാം കേട്ടോ. ഈ രണ്ട് പ്ലാന്റിനും കൂടി മുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത്. ഇനി അടുത്തത് അലോക്കേഷ്യയുടെ പത്ത് വെറൈറ്റി കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. അടിപൊളി ഓഫറാണ്. ഇതിൽ വരുന്ന plants ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് അലോക്കേഷ്യയുടെ ആമസോണിക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. രണ്ടാമത്തത് ടൈനി ഡാൻസർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ലൊരു കാറ്റൊക്കെ വരുമ്പോഴേക്കും ഇതിൻ്റെ ലീഫ് ഒരു പ്രത്യേക ഒരു ഭംഗിയിലാണ് അതിങ്ങനെ ഇളകുക കേട്ടോ. മൂന്നാമത്തത് പോർട്ടി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അലോക്കേഷ്യ പോർട്ടി കേട്ടോ, കുറച്ചും കൂടി ഹൈറ്റ് വയ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. നാലാമത്തത് റെഡ് കുപ്രിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതാ ഇതിനകത്ത് നല്ലൊരു കളറിലാണ് ലീഫ് വരിക, നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലാണ്. ഇനി അഞ്ചാമത്തത് ജാക്കുലിനാണ്. നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് അലോക്കേഷ്യ ജാക്കുലിൻ. ആ ഒരു വെറൈറ്റിയും ഈ കോംബോ ഓഫറിലുണ്ട്. അടുത്തത് അലോക്കേഷ്യയുടെ വാട്സോണിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് പോളി എന്ന് പറയുന്ന വെറൈറ്റിയും. അടുത്ത വെറൈറ്റി വരുന്നത് അലോക്കേഷ്യ ലാറ്റർ ബൊച്ചീന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല നീണ്ട മെലിഞ്ഞ ഇലകളാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി നമുക്ക് വരുന്ന ലാസ്റ്റ് വൺ കുക്കുലാറ്റ മിൻ്റ് എന്ന് പറയുന്ന വൈറ്റ് ഷെയ്ഡ് വരുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറാണ് ഇപ്പം നമ്മൾ കണ്ടത്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്കൊരു philodendron വെറൈറ്റിയുടെ കോംബോ ഓഫർ കണ്ടാലോ. ഇതിലും നമുക്ക് പത്ത് വെറൈറ്റി plants ആണ് കേട്ടോ വരുന്നത്. ഈ പത്ത് വെറൈറ്റി ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ സെഫ്ലോറ ഗോൾഡിൻ്റെ ഒരു plant ആണ്. നല്ല അടിപൊളി കളറിലാണ് ഇതിൻ്റെ plant വരുന്നത്. നല്ലൊരു നിയോൺ ഷെയ്ഡാണ് കേട്ടോ. Next one prince of orange എന്ന് പറയുന്ന philodendron വെറൈറ്റിയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്തത് philodendron എം സി കോളി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൽ നല്ലൊരു റെഡ് ഷെയ്ഡ് വരും കേട്ടോ. Next one philodendron fire work എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് വരുന്നത്. അടുത്തത് philodendron റോയൽ ക്യൂൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി plant ആണ്. നെക്സ്റ്റ് വരുന്നത് മെലോനോ ക്രിംസൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയൊക്കെ കാണാൻ. വലുതാവുമ്പോഴേക്കും നല്ലൊരു ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത്. ഇത് philodendron ഗ്രീൻ നാരോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് philodendron വൈറ്റ് നൈറ്റ് ആണ്. വൈറ്റ് പ്രിൻസസിനെ കഴിഞ്ഞും ഭംഗിയാണ് കേട്ടോ വൈറ്റ് നൈറ്റ് കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് എസ് പി കൊളംബിയാണ്. ഇതാണ് എസ് പി കൊളംബിയൻ്റെ plant വരുന്നത്. ഇനി അടുത്തത് ലിക്വിറ്റി സ്പ്ലിറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത്രയും വെറൈറ്റിക്ക് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരിക. ഇനി നമുക്ക് ചെറിയ വിലയിൽ വാങ്ങാൻ പറ്റുന്ന ഒരു philodendron കോംബോ ഓഫർ നോക്കിയാലോ. ഇതിൽ നമുക്ക് ഏഴ് വെറൈറ്റിയാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഏഴ് വെറൈറ്റിയാണ് ഈ കോംബോ ഓഫറിൽ വരുന്നത്. അതിൽ first plant philodendron white princess ആണ്.
ഈ കാണുന്നതാണ് വൈറ്റ് പ്രിൻസസ് കാണാനായിട്ട് കേട്ടോ. വൈറ്റ് നൈറ്റിൻ്റെ പ്ലാന്റിലും ഇതുപോലെ ഷെയ്ഡ് വരുന്നുണ്ട്. കുറച്ചും കൂടി ഭംഗിയാണ് കാണാനായിട്ട്. വൈറ്റ് പ്രിൻസസ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇനി നെക്സ്റ്റ് വൺ സ്കീമാഗ്ലോട്ടിസ് പുസില എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ അങ്ങനെ തന്നിട്ടില്ലാത്തൊരു വെറൈറ്റി plant ആണ്. ഇനി അടുത്തത് പിങ്ക് പ്രിൻസസ് ആണ്, philodendron പിങ്ക് പ്രിൻസസ്. നല്ല പിങ്ക് ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങിയ plant ആണ്. ഇനി അടുത്തത് വരുന്നത് philodendron ഗോൾഡൻ സെറേറ്റം എന്ന് പറയുന്ന ഈ ഒരു variety. Next one philodendron chocolate ആണ്. ഇനി അടുത്തത് വരുന്നത് മെലോലിനി ഗോൾഡ് ആണ് കേട്ടോ. ലാസ്റ്റ് വൺ philodendron ഗോയൽഡി എന്ന് പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്ന ഏഴ് വെറൈറ്റി പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം
ഇത് കല്ല് റോസയുടെ plant അല്ലെങ്കിൽ കമേലിയ plant ആണ്. ഇതിൻ്റെ അഞ്ച് വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Red, light pink, light rose, double ഷെയ്ഡിൽ വരുന്നതുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള റോസ് കളേഴ്സൊക്കെ ഉണ്ട്, മജന്തയുണ്ട്, വൈറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ അഞ്ച് കളേഴ്സാണ് വരുന്നത്. അഞ്ച് കളേഴ്സിനും കൂടി നമുക്ക് എഴുന്നൂറ്റി അൻപത് രൂപയെ ടോട്ടൽ വരുന്നുള്ളൂ. ഇനി വരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ അഞ്ച് ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. മുന്നൂറ് രൂപ മാത്രമാണ് ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇതിന് റേറ്റ് വരുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ടിലുള്ള വെറൈറ്റീസ് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. ഇനി ജിഫിയിലുള്ളത് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. നൂറ് രൂപയുടെ ഡിഫറൻസാണ് ഇതിന് വരുന്നത്. പക്ഷേ പോട്ടിലുള്ളത് കുറച്ചും കൂടി അത്യാവശ്യം ഫ്ലവറിങ് ഒക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ മാക്സിമം ഫ്ലവേഴ്സ് ഉള്ള അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇനി അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ gold fish, tiger lipstick, pink lipstick, orange lipstick, red lipstick, variegated, twisted അങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് ഈ കാണിക്കുന്നതെല്ലാം. അപ്പോൾ ഇത് പിങ്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ എല്ലാത്തിൻ്റെ ഒരു ഗ്രോത്ത് നോക്കി നോക്കുക. അത്യാവശ്യം നല്ല വലിപ്പം വന്നിട്ടുള്ള ചെടികളാണിത് നമ്മൾ അയച്ചു തരുന്നതെല്ലാം കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് പൂക്കളുള്ളത് കണ്ടു. പൂവുണ്ടെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. plant നല്ല ഹെൽത്തിയാണ്. അതുപോലെ ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കൊക്കെ കുറച്ച് വലിപ്പം കുറവാണ്, പക്ഷെ നല്ല ഹെൽത്തി plant ആയിരിക്കും. അതുപോലെ തന്നെ വെരിഗേറ്റഡിൽ ലീഫിൽ ചെറുതായിട്ട് ഷെയ്ഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഷെയ്ഡ് ഇല്ലെങ്കിലും അത് വന്നോളും. നോർമൽ ലൈറ്റിൽ വരുമ്പോഴേക്കും അത് വന്നോളും. ആദ്യം നമ്മൾ കണ്ടത് റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതാണ് വെരിഗേറ്റഡ് ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ ലീഫിൽ നല്ലൊരു വൈറ്റ് ഷെയ്ഡ് വരും. പിന്നെ വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. ഓരോന്നിൻ്റെയും വലിപ്പം കണ്ടല്ലോ അല്ലേ? അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോംബോ ഓഫറിന് ടോട്ടൽ നാനൂറ് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്.
ഇനി അടുത്തത് നാനൂറ്റൻപത് രൂപയുടെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു ഓഫറിൽ മിക്സ്ഡ് ആയിട്ട് നമ്മൾ കുറേ plants ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റിൽ ആദ്യം വരുന്നത് ഒരു ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഈ ഒരു കോംബോയെ ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു കോംബോയാണ്, കാരണം കുറേ വെറൈറ്റി ആയിട്ടുള്ള plants ഉണ്ട് ഇതിൽ. രണ്ടാമത്തത് ക്ലോറോഫൈറ്റത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ദാ ഇതുപോലെയാണ് plant ഉണ്ടാവുക. അടുത്തത് ഫിറ്റോണിയ പ്ലാന്റിൻ്റെ ഏതെങ്കിലും ഒരു കളറായിരിക്കും. നോ plant എന്ന് പറയും ഈ ഒരു പ്ലാന്റിന്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് അൽഫേൻഡ്ര plant ഒക്കെ പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു രണ്ട് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് ആണ്, സെക്കൻഡ് വൺ വെരിഗേറ്റഡ് ലിപ്സ്റ്റിക് ആണ്. ആ ഒരു ഷെയ്ഡൊക്കെ ഈ ഒരു ജിഫി സൈസിലുള്ള പ്ലാന്റിൽ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. Then English ഐവിയുടെ ഈ ഒരു ലീഫ് ഗ്രീൻ കളറിലുള്ള പ്ലാന്റാണ്, ഓർഡിനറി വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെ ടോട്ടൽ ഇത്രയും പ്ലാന്റ്സിനും കൂടി ചാർജ് വരുന്നതാണ് ഫോർ ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ. ഇനി അടുത്തത് ഡെയ്സി പ്ലാന്റ്സിൻ്റെ നാല് കോംബോ ഓഫറാണ്. ഇത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള plants ആണ്, പക്ഷേ വളർത്താൻ നല്ല എളുപ്പമാണ്. നമുക്ക് നാല് വെറൈറ്റി വരുന്നുണ്ട്. മജന്ത, ലൈറ്റ് വയലറ്റ്, വയലറ്റ്, അതുപോലെ തന്നെ വൈറ്റ്, അങ്ങനെ നാല് കളർ വെറൈറ്റി വരുന്നുണ്ട്. ആ ഒരു ലീഫ് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെറൈറ്റീസ് അറിയാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, അടിപൊളിയായിട്ടുള്ള plants ആണ്. നമുക്ക് നാല് വെറൈറ്റി പ്ലാന്റിനും കൂടി മുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കോംബോ ഓഫറും അടിപൊളിയായിട്ടുള്ളതാണ്. നമുക്ക് ആ ഒരു കൊറിയർ ചാർജിൻ്റെ പൈസ എന്തായാലും ലാഭമാണ്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. ഈ ഓഫറിൽ വരുന്നത് റെഡ്, വയലറ്റ്, റോസ്, വൈറ്റ്, അങ്ങനെ നാല് കളേഴ്സാണ്. അപ്പോൾ നാല് കളേഴ്സിൽ വരുന്ന ഈ പ്ലാന്റിനും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. നിങ്ങൾക്ക് കിട്ടുമ്പോഴും ഇതുപോലെ നല്ല സേഫായിട്ട് plants കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതൊരു ഫേണിൻ്റെ കോംബോ ഓഫറാണ്. എനിക്ക് ഫേൺസിൻ്റെ പേരുകളൊന്നും കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫേൺസാണ്. ചില ഫേണ് ചില സ്ഥലങ്ങളിൽ ഒരുപാടുണ്ടാവും, പക്ഷെ മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാവില്ല. അതാണ് ഫേണിൻ്റെ പ്രത്യേകത. നമ്മൾ ചിലപ്പം തോടിൻ്റെ കരയിലൊക്കെ നോക്കുകയാണെങ്കിൽ ചില വെറൈറ്റി ഫേൺസ് ഒത്തിരി ഉണ്ടാവും, മറ്റ് ചില വെറൈറ്റീസ് അങ്ങനെ കാണാൻ പറ്റില്ല. അത് ഓരോ പ്രദേശത്തും ഓരോ ഫേൺസ് അങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ കുറച്ച് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫേൺസാണ് തരുന്നത്. ഇതൊന്നും അങ്ങനെ കോമൺ ആയിട്ടുള്ള ഫേണല്ല, നമുക്ക് അങ്ങനെ അധികം കാണാൻ പറ്റുന്ന ഒരു ഫേണല്ല, പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫേൺ വെറൈറ്റീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്, അതായത് ഏഴ് ഫേൺ വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതിന് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. ഇതിൽ നമുക്ക് fish tail, tree fern, golden fern, cotton candy fern, അങ്ങനെയുള്ള ഫേൺസ് ഒക്കെ വരുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫേൺ വെറൈറ്റീസ് ആണ്. നമുക്ക് ജിഫിയിലിരുന്നിട്ട് ഒത്തിരി ഒത്തിരി റൂട്ട് വന്ന് ഒത്തിരി മെച്യൂർ plants ആയി. ഇനി അത് പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പോഴേക്കും നല്ലൊരു ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതിനെല്ലാത്തിനും കൂടി ടോട്ടൽ ചാർജ് നാനൂറ്റി അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഇനി അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പോട്ടിൽ വരുന്ന ഒരു കോംബോ ഓഫറാണ്. പോട്ടിൽ വരുന്ന അഞ്ച് വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ ജിഫിയിലുള്ളതോ പോട്ടിലുള്ളതോ നിങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു ഓഫറിൽ ഏഴ് വെറൈറ്റി കലാത്തിയ വരുന്നുണ്ട്. ഇതിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഏഴ് വെറൈറ്റി കലാത്തിയയ്ക്കും കൂടി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നമുക്ക് ഒരുപാട് വെറൈറ്റി അഡീനിയം plants ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരു ഓഫറുണ്ട്. നാല് വെറൈറ്റി ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് ഹൈബ്രിഡ് അഡീനിയം വെറൈറ്റീസ് ആണ് വരുന്നത്. നാല് വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ ഇന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അഡീനിയം plants നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. കോഡാക്സ് ഒക്കെ അത്യാവശ്യം വലിപ്പമായിട്ടുള്ള plants ആണ് കേട്ടോ. അത് ഓരോ വെറൈറ്റിക്കും ഓരോ രീതിയിലായിരിക്കും കോഡാക്സ് ഒക്കെ വലിപ്പം വെക്കുന്നത്. ഇപ്പം എന്തായാലും നല്ല ഹെൽത്തി plants, നല്ല കളർ വെറൈറ്റീസ് ആണുള്ളത്. അപ്പോൾ ഓഫറിൻ്റെ കാര്യമൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇപ്പം നാല് വെറൈറ്റീസിന് ട്രിപ്പിൾ നയൻ ആണ് നമുക്ക് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ്. നമുക്കങ്ങനെ കിട്ടില്ലാത്ത വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. കാർട്ടിൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് എപ്പിഡെൻഡ്രൺ ഓർക്കിഡിൻ്റെ മൂന്ന് വെറൈറ്റീസ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് ഓറഞ്ച്, റെഡ്, അതുപോലെ തന്നെ മജന്ത കളേഴ്സിൻ്റെ ഒരു കോംബോ സെറ്റാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാം. നമുക്ക് വൺ ടു ടു ഷൂട്ട്സാണ് പ്ലാന്റിൽ വരുന്നത്. ഒരുപാട് വലിപ്പമുള്ള plant ഒന്നുമല്ല, ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ദാ ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. മജന്ത വരുന്നുണ്ട്, പിന്നെ നല്ല നല്ലൊരു ഡാർക്ക് റെഡ് കളറ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ചും. അപ്പം നമുക്കിതിന് ടോട്ടൽ റേറ്റ് കൊറിയർ ചാർജ് ഇല്ലാതെ ടോട്ടൽ റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റിൽ നമ്മൾ ഈ plants പോട്ടോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി അടുത്തത് വരുന്നത് ക്രിസ്മസ് കാക്ടസിൻ്റെ ഒരു കോംബോ സെറ്റാണ്. അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കാക്ടസ് ആണ് വരുന്നത്. ക്രിസ്മസിൻ്റെയൊക്കെ സമയത്ത് നിറയെ പൂവിട്ട് നിൽക്കുന്ന ഒരു കാക്ടസ് ആണ്. അഞ്ച് വെറൈറ്റീസിനും കൂടി ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് പെട്രിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ സെറ്റാണ്. ഈ ഒരു കോംബോ സെറ്റിന് നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് വൈറ്റ്, വയലറ്റ്, പിങ്ക്, കോഞ്ചിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് വയലറ്റ് എടുക്കാം, മൂന്ന് വൈറ്റ് എടുക്കാം, രണ്ട് വൈറ്റും ഒരു വയലറ്റും ആയിട്ട് എടുക്കാം. ഇനി മൂന്ന് കോഞ്ചിയ plant എടുക്കാം. എങ്ങനെ എടുത്താലും ഈ ഒരു റേറ്റേ വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ മാറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ റേറ്റ് മാറ്റം വരുമോ എന്നുള്ളത്. ഇല്ല, ചില പ്ലാന്റ്സിൽ അങ്ങനെ വരും. പക്ഷേ ഈ ഒരു സെറ്റിൽ നമുക്ക് എങ്ങനെ എടുത്താലും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ അഡീനിയം plants കാണിച്ചു തന്നില്ലേ, അതിനകത്ത് ഒരുപാട് കളർ വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം നാല് വെറൈറ്റിയുടെ കോംബോ റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് അങ്ങനെ എത്ര ഡിഫറെൻറ്റ് വെറൈറ്റീസ് വേണോ അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് എടുക്കാം. സിംഗിൾ പെറ്റലിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ പെറ്റലിലുള്ള കളേഴ്സൊക്കെ വരുന്നുണ്ട്, ഡബിൾ ഷെയ്ഡ്സൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ. അപ്പം ഇങ്ങനെ ഏത് വെറൈറ്റീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി വേണമെങ്കിൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വന്ന് കാറ്റലോഗിൽ നിന്ന് ലിങ്കിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റീസ് വേണമെന്ന് ചൂസ് ചെയ്തിട്ടോ കാർട്ടിൽ ആഡ് ചെയ്തിട്ട് ഇട്ട് തരാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി അങ്ങനെ അറിയില്ലെങ്കിൽ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ട് തന്നാലും മതി. അപ്പോൾ സിംഗിൾ പെറ്റലിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന സെയിം വെറൈറ്റീസ് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.